ഞങ്ങൾ ഇന്ന് എല്ലാവരെയും ഒന്ന് കാണും, കണ്ടിട്ട് അവരുടെ അഭിപ്രായം തേടും. എന്താണെന്നുള്ളത് ഞങ്ങൾ പിന്നീട് ഡിസ്കസ് ചെയ്യും. പുറത്ത് പറയാൻ പറ്റുന്ന സമയത്ത് നിങ്ങളെ എല്ലാ വിവരം അറിയിക്കുകയും ചെയ്യും. ഇപ്പം ഞങ്ങൾ കാണാനായിട്ട് വന്നതാണ്, അത്രമാത്രം.
KPCCക്ക് റിപ്പോർട്ട് നൽകുമോ അല്ലേ?
വരട്ടെ. എന്തോ
ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കുക എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ പ്രശ്നം പരിഹരിച്ചല്ലേ മതിയാകൂ. പക്ഷേ എല്ലാവരുടെ ഒപ്പീനിയൻ കേൾക്കും. അഭിപ്രായം കേട്ടതിന് ശേഷം ഞങ്ങൾ ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഞങ്ങളുടേതായ നിർദ്ദേശം പറയും. അത് കഴിഞ്ഞ് നിങ്ങളുടെ വിവരം പറയുകയും ചെയ്യും.
ഈ MK Raghavan MP ആയിട്ട് സംസാരിച്ചല്ലേ? ഇനി സംസാരിക്കും. എന്താണ് MK Raghavan MP ആയിട്ട് എന്തെങ്കിലും കോൺവെർസേഷൻ നടന്നിട്ടുണ്ടോ ഇതിനോടകം?
എന്തോ ചർച്ച ചെയ്യേണ്ടവരെല്ലാവരുമായിട്ട് ചർച്ച ചെയ്യും.
അല്ല, അതെ,
വരട്ടെ, ഡീറ്റെയിൽസ് പിന്നെ പറയാം. നമുക്കിനിപ്പോൾ ഡീറ്റെയിൽസ്
സമിതി എന്ന രീതിയിൽ MK Raghavan MP-യോടും കാര്യങ്ങൾ ചോദിച്ചറിയും അല്ലെ?
എല്ലാ ആളുകളോടും സംസാരിക്കും. സംസാരിക്കാതിരിക്കുന്ന പ്രശ്നമില്ല. കോൺഗ്രസിൻ്റെ ലീഡേഴ്സല്ലേ, അവരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചല്ലേ മതിയാകൂ. അതൊക്കെ സംസാരിച്ചിരിക്കും. പക്ഷേ ഇപ്പം ഞങ്ങൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ 2:30 മണിക്ക് യോഗമായിട്ടുണ്ട്. അവിടെ ഞങ്ങളിരിക്കും, എല്ലാവരുടെയും അഭിപ്രായം കേൾക്കും. കേട്ടതിന് ശേഷം രമ്യമായി മുന്നോട്ട് പോകാനുള്ള നടപടിയിലേക്ക് പോവുക.
രമ്യമായി പരിഹരിക്കും അല്ലെ?
രമ്യമായി രമ്യമായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനൊരു പൊളിറ്റിക്കൽ മിഷനുണ്ട്. അത് ഡിവൈഡ് ചെയ്യല്ല, അത് ഒരുമിച്ച് പോകണമെന്നുള്ളതാണ്. അതിന് പറ്റുന്ന സഹായകരമായ ഒരു നിലപാട് അതാണ് ഞങ്ങൾ എല്ലാവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളും ആ ലക്ഷ്യത്തിലോട്ടാണ് പോകുന്നത്.
എന്നത്തേക്ക് KPCCക്ക് റിപ്പോർട്ട് കൊടുക്കും?
ഈ രമ്യമായി പരിഹരിക്കുന്നതിനൊപ്പം എടുത്ത നടപടികൾ പിൻവലിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടാവും.
അതൊക്കെ ഡീറ്റെയിൽസാണ്.
ഈ പ്രതിപക്ഷ നേതാവ് ഒരു ചെറിയ പ്രാദേശിക വിഷയമാണെന്നാണ് പറഞ്ഞത്. അത്ര നിസ്സാരമാണോ ഈ വിഷയം?
വരട്ടെ, അദ്ദേഹം പറഞ്ഞല്ലോ, അതൊക്കെ വരട്ടെ, പിന്നീട് പറയാം.
എന്നത്തേക്ക് റിപ്പോർട്ട് കൊടുക്കും?
വരട്ടെ, ആളുകളെ കാണുന്നതിന് മുമ്പ് റിപ്പോർട്ട് എപ്പോൾ കൊടുക്കുന്നറിയാം, എപ്പം ജനിക്കുമെന്ന് ചോദിക്കുന്ന.
KPCCക്ക് എപ്പോഴും റിപ്പോർട്ട്?